നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകപ്പാടെ വല്ലാത്ത ധർമ്മസങ്കടത്തില് മനോഹർ നേരെ മരിയെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് മരിയെ കണ്ടിട്ട് മനോഹർ പോകുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഡ്യൂപ്ലിക്കേറ്റ് വിസയുടെയും കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മരിയ പറഞ്ഞു, ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട് മനുവേട്ടാ, എപ്പോഴത്തേക്ക് അത് ശരിയാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണ. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, ഇനിയിപ്പോ എത്ര ദിവസം വേണ്ടി വരും അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ. ഓ, എന്ത് ചെയ്യാനാന്ന് പറ, ഏത് സമയത്താണോ എന്തോ. ആ സമയത്ത് മരിയ ചോദിച്ചു, അല്ല മനുവേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം മനുവേട്ടന്റെ അമ്മാവന്റെ മക്കളൊക്കെ ഇല്ലേ, അവരാരെങ്കിലും ഇനി എടുത്തു മാറ്റിയതാണോ? അവരാരും അങ്ങനെ എടുത്തു മാറ്റില്ല എന്ന് പറയണ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കും. ഞാൻ പരമാവധി മറച്ചു പിടിച്ചാ, പക്ഷേ എങ്കിൽ അവരൊക്കെ എങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയണ. അപ്പൊ അതിന്റെ ചോദ്യം പറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണ. അതുകൊണ്ട് എനിക്കിനി എപ്പോഴും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ല. മനോഹർ ഒന്ന് ഇച്ചിരി ഇതങ്ങോട്ട് മാറി നിൽക്കുകയാണ്. കാരണം മനോഹറിന് മനസ്സിലായി എപ്പോഴും ഇനി ഇങ്ങോട്ടേക്ക് വന്നാൽ സരുവിന് എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. പിന്നീട് മരിയ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും മനുവേട്ടാന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, പോകുന്നോടം വരെ നമുക്ക് എപ്പോഴും ഒന്നും ഇങ്ങനെ കാണണ്ടെന്ന് പറയാ, കണ്ടിട്ടുണ്ടെങ്കിൽ അപകടമാ. കാരണം ഇവളോടൊപ്പം താനിനി നിൽക്കുന്ന കണ്ട ആരെങ്കിലും ചെന്ന് സരുവിനോട് പറഞ്ഞ അതോടുകൂടി തീർന്നു, തന്റെ പോക്കൂടെ മുടങ്ങും. ഈ സമയം മരിയ പറഞ്ഞു, എനിക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അറിയാവോ, എല്ലാം തകർന്നു പോയില്ലേന്ന് ചോദിക്കാം. മനോഹർ പറഞ്ഞു, പേടിക്കണ്ട, പോകാലോ എന്ന് പറയാ. അതെ പോകാം, പക്ഷെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ അമേരിക്കയിൽ പോയി അടിച്ചു പൊളിക്കേണ്ട സമയമായിരുന്നല്ലോ, ആ സമയത്തല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് ചോദിക്കാം. ഇനിയിപ്പം എനിക്കറിയില്ല എന്നാ പോക്ക് നടക്കണേന്നൊക്കെ പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് മനോഹറും ശരിയാ, എല്ലാ സമയദോഷം, അല്ലാതെ എന്ത് പറയാന് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു സരയു. കാരണം സരയുവിനിപ്പം ഒരു കാര്യം മാത്രം അവളുടെ ചിന്തയിലുള്ളൂ, എത്രയും പെട്ടെന്ന് മനോഹറിനെ ഇല്ലാതാക്കണം. അവനെ ഇല്ലാതാക്കിയിട്ട് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, അവനെ തീർക്കണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അവൻ ഇനി ഉടനെ തന്നെ മിക്കവാറും കടന്നു കളയും. ഡ്യൂപ്ലിക്കേറ്റ് വിസയും പാസ്പോർട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോകാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. അങ്ങനെയാണെങ്കിൽ അവനെ ഇല്ലാതാക്കണമെന്ന് ചിന്തിച്ചോണ്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങുമ്പോൾ ശാരി അവിടെ നിൽക്കുന്നുണ്ട്. ശാരി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ ചായ വേണോന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരി അങ്ങോട്ട് തിരിഞ്ഞു, ചായയോ? നിങ്ങളുടെ ചായയും കാപ്പിയും ഒന്നും മിണ്ടായിരിക്കും തള്ളെന്നൊക്കെ പറയണ. എന്താ മോളെ നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കാം. ദേ നിങ്ങളെന്നോട് അക്ഷരം പോലും മിണ്ടി പോയേക്കല്ലോ, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അതിനിപ്പോ എന്നോട് ദേഷ്യപ്പെടുന്ന എന്തിനാ? അല്ല എന്തേ മനു എന്തിയെന്ന് ചോദിക്കണം. മനു എന്തിയെന്ന് എന്നോട് ചോദിക്കണം എന്തിനാന്ന് ചോദിക്കും. അതിന് മോളോടല്ലാതെ ഞാൻ വേറെ ആരോടാ ചോദിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരയു പറഞ്ഞു, എനിക്ക് എല്ലാരെ കുറിച്ചും നന്നായിട്ട് അറിയാന്ന് പറയണം. നിങ്ങളുടെ ഭർത്താവ് ജയിലിലേക്ക് പോയതിനു ശേഷം നിങ്ങൾക്ക് ആകെപ്പാടൊരു മാറ്റമാണല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ അങ്ങോട്ട് അമേരിക്കയിലേക്ക് അങ്ങോട്ട് പോകും. പിന്നെ അറിയാലോ നിങ്ങളിവിടെ തനിച്ച് കിടന്ന് കഷ്ടപ്പെടേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അത് കേട്ടപ്പം ശാരി പറഞ്ഞു, മോളെ അങ്ങനെ നീ അമിത പ്രതീക്ഷയൊന്നും മനസ്സിൽ കൊണ്ടു നടക്കണ്ടെന്ന് പറയണം. അതെന്താ കൊണ്ടു നടന്നാല് എനിക്ക് എന്റെ മനുവേട്ടനോടൊപ്പം അമേരിക്കയ്ക്ക് പോയി കൂടെന്ന് ചോദിക്കാം. അല്ല മോളെ അത് പിന്നെ ഞാൻ നിനക്ക് എന്തേലും പറയാനുണ്ടോന്ന് ചോദിക്കും. എന്ത്? എനിക്കൊന്നും ഇല്ലാന്ന് പറയണം.
എന്തേലും ഇവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അല്ലെങ്കിൽ ഇവളോട് പറഞ്ഞാൽ ഇവളുടെ തലയിലേക്ക് കയറുമോ ഇല്ലയോ എന്ന് പോലും ശാരിക്ക് സംശയമായിരുന്നു. ഇവള് വിശ്വസിക്കില്ല ഇവളുടെ ഭർത്താവിനെ കുറിച്ച് താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് മാത്രമല്ല, ചില സമയത്ത് തോന്നും അവൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാന്ന്. അവളുടെ പ്രകടനങ്ങളൊക്കെ കണ്ടു കഴിയുമ്പം ചിലപ്പോൾ തോന്നും അവൾക്കൊന്നും അറിയത്തില്ല, അവൾക്ക് അവളുടെ ഭർത്താവിനെ 100% വിശ്വാസമാണ്. ഈ സമയത്ത് ശാരിയോട് സരി ചോദിച്ചു, നിങ്ങൾ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, ഒന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സരി പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ സമനില തെറ്റിയിരിക്കുവാന്ന്. അല്ല, എന്റെ അച്ഛനെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അങ്ങേര് ജയിലിലായി. പിന്നെ നിങ്ങള് എന്റെ അമ്മയൊന്നും അല്ലല്ലോ നിങ്ങള്. പിന്നെ നിങ്ങൾ എന്നെ എടുത്തു വളർത്തി, അതിന്റെ സ്നേഹവും കടപ്പാടൊക്കെ ഇത്ര ഞാൻ കാലം കാണിച്ചു. ഇനിയിപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് സ്നേഹപ്രകടനങ്ങൾ നടത്തേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. പിന്നെ ഞാൻ നിങ്ങളുടെ മോളൊന്നും അല്ലോ എന്ന് പറയണ. ചിലപ്പോ ശാരി പറഞ്ഞു, മോളെ നിനക്കിത് എന്താ പറ്റിയത്? നീ ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണല്ലോ. എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, എന്തേലും വയ്യായി കൊണ്ട് പോവാന്ന് പറയണം. ദേ നിങ്ങളൊരു കാര്യം ചെയ്യാം, ആദ്യം സ്വന്തമായിട്ട് പോയി മരുന്ന് മേടിക്കാൻ നോക്ക്, എന്നിട്ട് എന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. എനിക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. സരയുവിന്റെ ആ ഭാവമാറ്റത്തിലൊക്കെ നല്ല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ശാരിക്ക് തോന്നി. എന്തൊക്കെയോ എവിടെ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്. കാരണം ഇവള് മുമ്പത്തെ പോലെ ഒന്നും അല്ല, ഇവളുടെ പെരുമാറ്റത്തിലൊക്കെ കുഞ്ഞിനെ പോലെ ശരിക്കും നേരജീവയൊന്നും നോക്കണില്ല. എപ്പോഴും ഒരു ആലോചനയിലായിരിക്കും. എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചാടിക്കടിക്കാൻ വരും. ആഹാരം പോലും കഴിക്കണില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ തന്നെ ശാരിക്ക് എന്തോ പന്തികേട് തോന്നി. ഇനിയിപ്പോ അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കുവാണ്. ഈ സമയത്ത് കാർത്തിക കല്യാണിയെ കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നീട് കല്യാണി പറഞ്ഞു, കല്യാണി ഇനി എന്താണെങ്കിലും അയാളെ കാണാനായിട്ട് അങ്ങോട്ടൊന്നും പോയേക്കരുത്, അറിയാലോ എപ്പോഴേ സമയത്ത് അപകടമൊന്നും ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ചേച്ചിക്ക് ഇത്രയും പേടിയാണെന്ന് ചോദിക്കും. പേടിയായതുകൊണ്ടല്ല, എനിക്ക് അനുഭവം ഉണ്ടല്ലോ. ഇനിയിപ്പൊ അവൻ എന്താണല്ലോ ഉടനടി വന്നൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പറയണ. ആ കാര്യത്തിൽ പേടിക്കണ്ട, അവൻ ഇനിയിപ്പൊ ആ കിടന്ന കിടപ്പിന്ന് എഴുന്നേക്കണ്ടെന്ന് ചോദിക്കും. പക്ഷെ പറയാൻ പറ്റില്ല കല്യാണി, അവനല്ലെങ്കിൽ അവന് വേറെ ആരെങ്കിലും ഏർപ്പാടാക്കിയിട്ടുണ്ടോന്ന് അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് അപകടമാന്ന് പറയണം. കല്യാണി ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ കല്യാണിക്ക് എന്തോ അതൊന്നും കേട്ടവിടെ വിശ്വാസം വന്നില്ല. കാരണം കല്യാണിക്ക് തോന്നി ഒരിക്കലും തന്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല. ഇപ്പോഴത്തെ ആ പ്രകാശന് കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പായിരുന്ന കല്യാണിക്ക് വിശ്വസിക്കായിരുന്നു, കാരണം തനിക്കിട്ട് പണി തരുമെന്ന് തന്റെ അച്ഛൻ. പക്ഷെ ഇപ്പൊ എന്തോ കല്യാണിക്ക് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് വിക്രം ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം താൻ വന്ന കാര്യങ്ങളൊന്നും നടന്നില്ല. ഇനിയിപ്പോ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും നടക്കുക ഒന്നും അറിയത്തില്ല. ഇനിയിപ്പം ഗംഗേട്ടൻ ജയിലിൽ ചാടണം. അങ്ങനെ ജയിലിൽ ചാടിയാൽ മാത്രമേ ആ കല്യാണീനെ ഇല്ലാതാക്കാനായിട്ട് പറ്റുള്ളൂ. കല്യാണിയെ മാത്രമല്ല കാർത്തികേനെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതുവരെ അതെപ്പോഴെന്താണെന്നും പറയാനും പറ്റില്ലാത്തൊരു കാര്യമാണ്. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ടേക്ക് വന്നു.
പ്രകാശൻ വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ, മോന് ചായ എന്തെങ്കിലും മേടിച്ചോണ്ട് വരണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഭയങ്കര സ്നേഹത്തോടെയാണ് ചോദ്യവും കാര്യങ്ങളൊക്കെ. കാരണം തൽക്കാലത്തേക്ക് ഇവന്റെ മനസ്സ് കവരുക, അത് മാത്രമാണ് ലക്ഷ്യം. താൻ അവരുടെ ഭാഗത്താന്ന് ഇവന് ഒരു കാരണവശാലും അറിയാൻ പാടില്ല, അല്ലെങ്കിൽ താൻ തന്നെ ഇവൻ തന്നെ കൊല്ലും എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. എന്തായാലും ഇതുണ്ടെങ്കിൽ തന്റെ പെൺമക്കളെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും ശ്രമം ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും താൻ അറിയണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പ്രകാശൻ സ്നേഹം അഭിനയിക്കുന്നത് വിക്രത്തിനോട്. ഈ സമയം വിക്രം പറഞ്ഞു, എനിക്ക് ചായയും കാപ്പിയൊന്നും വേണ്ടാന്ന് പറയണം. അല്ല പിന്നെന്താ മോനെ മുഖത്തൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്? അതോ ഞാൻ വന്നൊരു ലക്ഷ്യം വെച്ചോണ്ടാ, ആ ലക്ഷ്യം നിറവേറ്റാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഇനി എനിക്ക് ഒരാഗ്രഹം മാത്രം എന്റെ ജീവിതത്തിലുള്ളെന്ന് പറയും. തേടും പ്രകാശം പറയും, എന്താടാ മോനെ നിനക്ക് ഇതിന് മാത്രം പ്രായമൊന്നും ആയില്ലോ, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. അതെ പ്രായമൊന്നും ആയില്ല, പക്ഷെ ഇനി ശേഷിച്ച കാലം ഞാൻ ജയിലിലായിരിക്കും കഴിയാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് അല്ലെങ്കിൽ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ആഗ്രഹമുണ്ട്. എന്താണെന്നറിയോ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ കല്യാണി മരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രകാശൻ ഞെട്ടി. നീ എന്തൊക്കെയാടാ പറയണെന്ന്, എനിക്ക് മരിക്കാനോ? അല്ല പിന്നെ ആ കല്യാണീനെ ഞാൻ കൊല്ലൂന്ന് പറയണം. എനിക്ക് കൊല്ലാൻ പറ്റില്ലെങ്കിലും വേറെ ആരാണെങ്കിലും അതൊന്ന് ചെയ്തോളും. അത്ര ഒരു കാര്യം അറിഞ്ഞിട്ട് എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല. ജയിലിലേക്ക് പോകണമെങ്കിൽ ജയിലിലേക്ക് പോകണമെങ്കിൽ ഞാൻ തയ്യാറാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രകാശൻ അടിമുടി പെരുത്ത് കയറി. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? പ്രകാശൻ ഒന്നും മിണ്ടായിരിക്കുകയാണ്. എടാ നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ലടാ, നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിലേക്ക് പോകത്തുള്ളൂ. ഇപ്പോഴാണെങ്കിൽ നീ അനങ്ങാതെ കിടക്കാം, എൻ്റെ കൈപ്പാങ്കകലെ നീയുണ്ട്. അപ്പൊ നിന്റെ കഴുത്ത് ഞെരിച്ച് ഉറങ്ങുന്ന സമയത്ത് നിന്നെ അങ്ങ് തീർത്തിട്ടുണ്ടെന്ന് ഒരു കുഴപ്പമില്ല, ഞാൻ അകത്ത് പോയാലും കുഴപ്പമില്ല, എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കണ്ടേ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. പെട്ടെന്ന് മനോഹർ പ്രകാശനെ മനസ്സിൽ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, അല്ല എന്താ നിങ്ങൾ ആലോചിക്കണെന്ന് എനിക്ക്? ഏ ഒന്നുമില്ലാന്ന് പറയണ. ആ സമയത്താണ് കല്യാണി അങ്ങോട്ടേക്ക് വരണേ. കാരണം കല്യാണി വന്നിട്ട് പോയതാണ് രാവിലെ, പിന്നെ കല്യാണി അങ്ങോട്ടേക്ക് വരുക. കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം നോക്കി. പിന്നീട് കല്യാണി വന്നിട്ട് ചോദിച്ചു, നിനക്ക് കിട്ടിയതൊന്നും പോരായിരുന്നല്ലേടാ നീ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പ്രകാശനെ നേരെ ഒന്ന് നോക്കുകയാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ നീ ഇവിടെ നിന്ന് നേരെ പോകുന്ന പരോള് കഴിഞ്ഞ് നേരെ ജയിലിലേക്കായിരിക്കൂടാ. എന്നെ കാർത്തികേച്ചിനെ ഇല്ലാതാക്കാൻ വേണ്ടിട്ടല്ലേ നീ വന്നേ. എത്രയാന്ന് വെച്ചാൽ നീ പഠിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇനി മിക്കവാറും ഇനി ഇങ്ങനെയാ നീ പ്ലാൻ ചെയ്യുന്നെങ്കിൽ നിന്നെ മിക്കവാറും തീർത്തിട്ട് കിരണേട്ടൻ ജയിലിൽ പോയി കിടക്കുമെന്ന് പറയണം. അതിനുള്ള സർവ്വ ചാൻസും കാണുന്നുണ്ടെന്ന് പറയാ. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊരു പരിധി ഉണ്ടാ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? എന്നെ കാർത്തികേച്ചിനെ അങ്ങോട്ട് തീർക്കാന്നോ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല വിക്രം എന്ന് പറയണ. നീ ഇനിയെങ്കിലും നന്നാവുകയാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ. അത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, നീ കൂടുതൽ അഹങ്കരിക്കണ്ടേ, നിനക്കിട്ടുള്ള പണി ഞാൻ തന്നോളാന്ന് പറയണം. നീ എന്ത് ചെയ്യൂടാ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. ആ സമയം വിക്രത്തിന്റെ മനസ്സിൽ ഗംഗാപ്രസാദായിരുന്നു. തന്റെ ഗംഗേട്ടൻ എന്തായാലും ജയിലിൽ ചാടുന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് കല്യാണി പറഞ്ഞു, നിന്റെ കൂട്ടുകക്ഷികളൊക്കെ ഇനി ജയിലിനകത്തല്ലേ, ആ അവരകത്തായതുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ, നീയും അകത്ത് പോയി കിടക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി വെല്ലുവിളിക്കുവാണ്. ഇനിയിപ്പം ഇവിടുന്ന് നിന്നെ പോലീസുകാർ നേരെ കൊണ്ടുപോകുന്ന ജയിലിലേക്ക് തന്നെ ആയിരിക്കും, അപ്പോഴേക്കും നിന്റെ പരോളും കാര്യങ്ങളൊക്കെ തീരൂന്ന് പറയാണ്.
ആ സമയത്ത് വിക്രം പറഞ്ഞു, നീ സൂയിക്കണ്ടേ, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഞാൻ അകത്താണെങ്കിലും നിനക്കിട്ട് പണി തരാനായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിയുമ്പോൾ കല്യാണിക്ക് നല്ല ദേഷ്യമായി. പിന്നീട് കല്യാണി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോരുവാണ്. പുറത്തേക്ക് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ എന്ത് ചെയ്യുവാണ്, പതുക്കെ കല്യാണി ഒന്ന് കാണണമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വരുക. പിന്നീട് കല്യാണിയോട് പറഞ്ഞു, മോളെ സൂക്ഷിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ കല്യാണി പറഞ്ഞു, എന്തിന്? ഇനിയിപ്പം അയാൾ അവൻ എന്താണല്ലോ അവിടെ കിടക്കത്തുള്ളൂ, അനങ്ങാൻ പോകത്തില്ലെന്ന് പറയണം. മോളെ അതല്ല, എനിക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, അത് മോളെ ഒന്ന് കണ്ട് പറയണമെന്ന് കരുതി ഞാനിട്ട് ഇരിക്കുമായിരുന്നു പറയണം. എന്ത്? ആ ഗംഗാപ്രസാദ് ജയിലിൽ ചാടാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിക്കണം. അതെന്നോട് അവൻ പറഞ്ഞ കാര്യമാണ്, മോളിതൊന്ന് കിരണിനോട് പറയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ കല്യാണി ജയിലിൽ ചാടാനോ? അതെ, അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ് എങ്ങനെയാലും കിരണിനോട് പറഞ്ഞിട്ട് അവന്റെ ആ നീക്കത്തെ തടയണം. അല്ലെങ്കിലുണ്ടല്ലോ ദേ കാർത്തിമോളുടെ ജീവനും ആപത്താ അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയണം. ദേ ഇത് ഞാൻ പറഞ്ഞെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് എന്നെ കൊല്ലുമെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോ, എന്ത് വേണമെന്ന് ഞാൻ കിരണേട്ടനോടും കൂടെ ഒന്ന് ചോദിക്കട്ടെ, എന്താന്ന് വെച്ചാൽ കിരണേട്ടൻ ചെയ്തോളൂ എന്നൊക്കെ പറയണം. അങ്ങനെ പ്രകാശിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോൾ കല്യാണിക്ക് ഒരു കാര്യം മനസ്സിലായി, അച്ഛൻ എന്താണെങ്കിലും അവന്റെ പക്ഷത്തല്ല, തങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ രക്ഷിക്കാനായിട്ട് വീണ്ടും വന്നിരിക്കുന്നേ. അച്ഛനെ ഭയക്കേണ്ടതില്ല എന്നൊരു ചിന്ത കല്യാണിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പം മനോഹറിന്റെ പണി കിട്ടുന്ന നാളെയാണോ മറ്റന്നാളാണോ നടത്തില്ല. എന്തായാലും ഈ ആഴ്ച തന്നെയുണ്ട് മനോഹറിന്റെ തല തല്ലി പൊളിക്കുന്നുണ്ട്. അവസാനം സരയു അറ്റ കൈക്ക് ചെയ്യുന്ന പരിപാടി അത് അവളുടെ നിയന്ത്രണം മൊത്തം തെറ്റിക്കഴിയുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പൊ എന്നാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ അതും കാണും കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.